നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത് നല്ല രീതിയിൽ പ്രകടനം ചെയ്യാൻ പറ്റാത്തത്, അതല്ല എങ്കിൽ ഒരു തൃപ്തിയായ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്തതിന് പലപ്പോഴും ലിംഗത്തിന്റെ പ്രശ്നമാണെന്നാണ് പുരുഷന്മാർ വിചാരിക്കുന്നത്. അതല്ല എങ്കിൽ ലിംഗത്തെ പഴിചാരുകയും ചെയ്യും. എന്നാൽ അത് മറ്റെന്തെങ്കിലും രോഗത്തിന്റെ ഒരു സൂചനയാകാം. ഇപ്പോൾ ലൈംഗികപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കാണുകയോ അതല്ലെങ്കിൽ ഒരു ചികിത്സ തേടുകയോ ചെയ്യുന്നതിനെല്ലാം തന്നെ മടി വിചാരിക്കുന്നവരാണ് ഏറെയും. എന്തിനും സ്വന്തം പങ്കാളിയോട് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കുന്നവരുമുണ്ട്. ഇത് തുറന്നു പറയാത്തതിന്റെ കാരണം പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പം കുറവായതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നാണമായിരിക്കാം. ചിലപ്പോൾ ഇതൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു അറിവില്ലായ്മയും കാരണമായി തീരാറുണ്ട്. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ദമ്പതികൾക്കുള്ളൊരു തോന്നലാണ് പ്രായമായി, അതുകൊണ്ട് തന്നെ ഇനി ലൈംഗിക ബന്ധത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല എന്നത്. എന്നാൽ അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളായാൽ തന്നെയും നിങ്ങൾ മാനസികമായും ശാരീരികവുമായിട്ടും ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്വന്തം ചെറുപ്പം കാത്ത് സംരക്ഷിക്കുക എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പങ്കാളിയുടെ ചെറുപ്പവും കാത്തു സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഏറ്റെടുക്കേണ്ടതാണ്. ലൈംഗികപരമായിട്ട് എന്തെങ്കിലും വ്യത്യാസമോ മാറ്റമോ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മുടെ പങ്കാളിയോട് തന്നെ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. ഇത്തരത്തിലൊരു മാറ്റം തോന്നുന്നുണ്ട്, നിങ്ങൾക്കത് തോന്നിയോ, അങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ഡോക്ടറിനെ സമീപിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതാണ്. പുരുഷലിംഗത്തിന്റെ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും അതൊരു ലൈംഗികപരമായ പ്രശ്നങ്ങൾ മാത്രമായിരിക്കത്തില്ല, നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന മറ്റേതെങ്കിലും രോഗാവസ്ഥയുടെ സൂചനയുമാകാം. അത്തരത്തില് ലിംഗം നമ്മളെ സൂചിപ്പിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗിക പ്രശ്നങ്ങളിൽ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ഉദ്ധാരണ പ്രശ്നവും അതേപോലെ തന്നെ ശീഘ്രസ്ഖലനവുമാണ്. അപ്പോൾ ഈ ഉദ്ധാരണ പ്രശ്നം ലൈംഗിക പ്രശ്നം മാത്രമല്ല, നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന പ്രമേഹ സാധ്യത അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളെ കുറിച്ചൊക്കെ സൂചന നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം രോഗസാധ്യതകളെ തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. രണ്ടാമത്തേതാണ് സംതൃപ്തമല്ലാത്ത ലൈംഗിക ബന്ധം. അതായത് നമ്മുടെ സ്ത്രീ പങ്കാളിക്ക് സംതൃപ്തി ലഭിക്കുന്നുണ്ട്, പുരുഷന് ഉദ്ധാരണം സംഭവിക്കുന്നുണ്ട്, കൃത്യമായ സമയത്ത് തന്നെ സ്ഖലനം സംഭവിക്കുന്നുണ്ട്, പക്ഷെ പുരുഷന് സംതൃപ്തി അല്ലെങ്കിൽ ഒരു ഓർഗാസം ലഭിക്കുന്നില്ല.
ഇത് സൂചിപ്പിക്കുന്നത് പുരുഷന്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളെയാണ്. ഇത്തരത്തിൽ പുരുഷന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യക്കുറവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ പ്രശ്നമാണ് ലിംഗത്തെ സ്പർശിക്കുമ്പോൾ അറിയുന്നില്ല. സ്വയം സ്പർശിക്കുമ്പോഴും ഒരു ഫീല് കിട്ടുന്നില്ല, അതല്ല എങ്കിൽ പങ്കാളി സ്പർശിക്കുമ്പോഴും പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടൊരു വികാരം തോന്നുന്നില്ല. പ്രായമാകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ ഈ ഒരു സ്പർശനക്ഷമത നമുക്ക് കുറയുന്നതായിട്ട് മനസ്സിലാക്കാം. എന്നാൽ ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പങ്കാളി സ്പർശിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ആ ഒരു സ്പർശനം വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സ്വയം സ്പർശിച്ചാലും പ്രത്യേകിച്ച് മാസ്റ്റർബേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അനുഭൂതി കിട്ടുന്നില്ല എങ്കിൽ അത് നിങ്ങളിലുള്ള പുരുഷ ഹോർമോണിന്റെ അളവ് കുറവാണ് എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ലിംഗം ചുരുങ്ങുന്നതാണ് മറ്റൊരു അവസ്ഥ. താപനിലയിലൊക്കെ വ്യത്യാസം വരുമ്പം ലിംഗത്തിന് ഇത്തരത്തിൽ ചുരുക്കം സംഭവിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ താപനിലയിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ ലിംഗം ചുരുങ്ങുന്നുണ്ട് എങ്കിൽ രക്തപ്രവാഹം കുറയുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇത് ബീജോത്പാദനത്തെയും ബാധിക്കുന്നതാണ്. ആരോഗ്യമുള്ള പുരുഷന്മാരിൽ കാണുന്നതാണ് രാവിലെ ഉണ്ടാകുന്ന ഉദ്ധാരണം, അതായത് മോർണിംഗ് എറക്ഷൻ. എന്നാൽ നിങ്ങൾക്ക് മോർണിംഗ് എറക്ഷൻ ഉണ്ടാകുന്നില്ല, അതല്ലെങ്കിൽ വളരെയധികം കുറവാണ് എങ്കിൽ ഇത് നിങ്ങളുടെ ലൈംഗിക ശേഷി കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ലൈംഗിക പ്രശ്നമാണ്, എൻ്റെ ദാമ്പത്യത്തിൽ വലിയ രീതിയിൽ ലൈംഗിക ബന്ധമില്ല, അതുകൊണ്ട് ഇത് കാര്യമാക്കേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് ഇതിന് കൃത്യമായ ചികിത്സ തേടേണ്ടതാണ്. ഒരുപക്ഷെ അത് ഹൃദയ സംബന്ധമായ രോഗത്തിന്റെ സൂചനയാവാം, അതല്ല എങ്കിൽ നിങ്ങളിലുള്ള ഹോർമോണിന്റെ വ്യതിയാനങ്ങളാകാം, അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ രോഗത്തിന്റെ സൂചനയുമാകാം. എന്ത് തന്നെയാണെങ്കിലും കൃത്യമായ ഒരു ഡോക്ടറിന്റെ സേവനം തേടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.